കിട്ടിയത്. അവിടെയാണ് കോൺഗ്രസ് ഇപ്പോൾ വെറും പത്ത് സീറ്റിൽ ചെയ്യുന്നത്. എൻ ഡി എയിൽ ഇപ്പോഴും ബി ജെ പി ആണ് കൂടുതൽ സീറ്റുകൾ, അൻപത്തി ഒന്ന്. ആർ ജെ ഡി എം ജി ബിയിൽ നാൽപ്പത് സീറ്റ്.
മഞ്ജുഷ മഞ്ജുഷ നമുക്ക് ഈ ഫേസ് വണ്ണും ഫേസ് ടുവിൻ്റെയും ഇപ്പോഴത്തെ ഒരു ഫലങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കാം.
ആ.
നമ്മുടെ മാജിക് വാളിൽ അത് വളരെ വ്യക്തമാണ്. ഫേസ് വണ്ണിൽ എന്താണ് നോക്കാം. ആദ്യ ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്ന സ്ഥലമാണ് ഇത് വൺ എന്ന് പറയുന്നത്. പൂർണ്ണമായും ഈ മേഖല ഈ മേഖലയിൽ എൻ ഡി എ അൻപത്തിനാല് സീറ്റ് നേടുമ്പോൾ ഇന്ത്യ സഖ്യം മുപ്പത്തി രണ്ട് സീറ്റുകളാണ്. പതിനാറ് സീറ്റുകൾ അധികം എൻ ഡി എ നേടുന്നു. അവിടെ പതിനഞ്ച് സീറ്റുകൾ താഴെ ഇന്ത്യ സഖ്യം പോകുന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് ഫേസ് ടൂവിലേക്ക് നോക്കാം. ഡൽഹി സ്ഫോടനത്തിന് തൊട്ടടുത്ത ദിവസം വോട്ടെടുപ്പ് നടന്ന ഫേസ് ടു ഫേസ് ടുവിൻ്റെ ഫലത്തിൽ കുറെ കൂടി എൻ ഡി എക്ക് വലിയ മുന്നേറ്റമാണുള്ളത്. അറുപത്തി അഞ്ച് ഇരുപത്തി ഒമ്പത് എന്നതാണ്. രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്ന സ്ഥലത്ത് ഇരട്ടിയിലധികം ഇന്ത്യ സഖ്യത്തിന് ഇരുപത്തി ഒൻപത് സീറ്റുകൾ ലീഡ് നേടുമ്പോൾ എൻ ഡി എ സഖ്യം അറുപത്തി അഞ്ച് സീറ്റുകളിലാണ് ലീഡ് നേടിയിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിൻ്റെ നേരെ ഇരട്ടിയിൽ കൂടുതൽ സീറ്റുകളിലേക്ക് ലീഡ് നേടിയിരിക്കുന്നു. ഒന്നാം ഘട്ടത്തിൽ ഉണ്ടായതിനേക്കാൾ വലിയ വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടിയപ്പോൾ ആ വോട്ടിംഗ് പെർസെൻറ്റേജ് ഒന്നാം ഘട്ടത്തേക്കാൾ ഏകദേശം നാല് പെർസെൻറ്റേജോളമാണ് വോട്ടിംഗ് ശതമാനം കൂടിയത്. സ്ത്രീകളുടെ വലിയ തോതിലുള്ള വോട്ടിംഗ് അവിടെ ഉണ്ടായിരുന്നു. സ്ത്രീകൾക്ക് പതിനായിരം രൂപ വീതം നൽകിയതടക്കം വോട്ടെടുപ്പിനെ ബാധിച്ചു, അല്ലെങ്കിൽ വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചു എന്ന് വേണം തന്നെ കൃത്യമായി കരുതാൻ. ആ വോട്ടിംഗ് ശതമാനം കൂടിയതിൻ്റെ വ്യക്തമായ നേട്ടമുണ്ടായിരിക്കുന്നത് എൻ ഡി എക്കാണ്. എൻ ഡി എ അറുപത്തി അഞ്ച് സീറ്റുകളിലാണ് നേടിയിരിക്കുന്നത് രണ്ടാം ഘട്ടത്തിൽ. ഈ അറുപത്തി അഞ്ച് സീറ്റിൽ തന്നെ ഇരുപത്തി ഒൻപത് സീറ്റുകൾ ബി ജെ പിക്കാണ്, എൽ ജെ ഡി യുവിന് ഇരുപത്തിനാല് സീറ്റുകൾ, എൽ ജെ പിക്ക് അഞ്ച് സീറ്റുകൾ, ആർ എം എല്ലിന് നാല് സീറ്റുകൾ, എച്ച് എ എം എസിന് മൂന്ന് സീറ്റ് എന്നുള്ളതാണ് അവസ്ഥ. അവിടെ നേരെ മറിച്ച് ഇന്ത്യ സഖ്യത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലെ സീറ്റ് നില പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരിക്കുന്നത്